ഇ ഡിയുടെ കുറ്റപത്രം ഇതൊരു കവർച്ച, ഹൈവേയിൽ നടന്ന കവർച്ച കേസെന്ന നിലയ്ക്ക് മാത്രമാണ്, മറ്റ് പരാമർശങ്ങളൊന്നുമില്ല. ഇപ്പോൾ വലിയ ആരോപണങ്ങൾ പ്രത്യാരോപണങ്ങൾ ഉണ്ടായ കേസാണല്ലോ, അങ്ങേക്ക് കൃത്യമായി അറിയാവുന്നതാണ്. അങ്ങ് ഈ രീതിയിലാണോ പ്രതീക്ഷിച്ചത്?
അല്ല, നമ്മുടെ രാജ്യത്ത് ഈ തെരഞ്ഞെടുപ്പ് സംവിധാനം സുതാര്യമാണ്, സംശുദ്ധമാണ് എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയൊന്നും അല്ല നമുക്ക് എല്ലാവർക്കും അറിയാം. എല്ലാ പാർട്ടിക്കാരും ഇതുപോലെ കള്ളപ്പണം, കുഴൽപ്പണം ഒക്കെ കൊണ്ടുവന്നിട്ടാണ് ജനാധിപത്യ സംവിധാനത്തെ ശക്തിപ്പെടുത്താൻ ശ്രമിക്കുന്നത്. അപ്പൊ ബി ജെ പിയും അതിനൊരു അപവാദമല്ല. ഇവിടെ ഒരു വ്യത്യാസമുള്ളതെന്ന് വെച്ചാൽ അവർ കൊണ്ടുവന്ന കള്ളപ്പണം പിടിക്കപ്പെട്ടു എന്നുള്ളതാണ്. പിടിക്കപ്പെട്ടപ്പോഴും അത് കേസ് അന്വേഷിക്കേണ്ടത് ഇത് സംസ്ഥാന പോലീസിന്റെ അധികാരപരിധിയിൽപ്പെട്ട കാര്യമല്ല. ഈ കേസ് അന്വേഷിക്കാൻ കേന്ദ്രത്തിന് മാത്രമേ സാധിക്കുള്ളൂ. പലരും പലപ്പോഴും ചോദിച്ചതേ കേട്ടിട്ടുണ്ട്, പിണറായിയുടെ പോലീസ് എന്തുകൊണ്ടാണ് ഈ കേസിൽ കെ സുരേന്ദ്രനെ അല്ലെങ്കിൽ ബി ജെ പി നേതാക്കന്മാരെ പ്രതിയാക്കാത്തത്? ഇവിടുത്തെ പോലീസിന് സാധിക്കില്ല. അത് ചെയ്യേണ്ട ഉത്തരവാദിത്വം കേന്ദ്ര അന്വേഷണ സംവിധാനത്തിനാണ്. കേന്ദ്രത്തിന് അന്വേഷിക്കാൻ താല്പര്യം പറഞ്ഞെങ്കിൽ അത് ബി ജെ പിക്കാരാവരുത് പ്രതികൾ. കാരണം കേന്ദ്രം ഭരിക്കുന്നത് ഇപ്പോൾ കോൺഗ്രസ് അല്ല, ബി ജെ പി ആണ്. അപ്പോൾ ബി ജെ പി നേതാക്കന്മാരെ പ്രതിയാക്കാനായിട്ട് കേന്ദ്ര ഏജൻസികൾക്ക് പൊതുവെ വൈമുഖ്യം ഉണ്ടാകും. ഇവിടെ അത് തന്നെ സംഭവിക്കും. അപ്പൊ അന്വേഷണം ആ ദിശയിലേക്ക് പോയില്ല. വെറും ഹൈവേ റോബറി ആണെങ്കിൽ അത് അന്വേഷിക്കാനായിട്ട് കേന്ദ്ര ഏജൻസിയുടെ ആവശ്യവുമില്ല. അത് കേരള പോലീസ് അന്വേഷിക്കാം. അപ്പൊ ഇത് മൊത്തത്തിൽ കോമഡിയാണ്. കാരണം കേരള പോലീസ് ഇത് കുഴൽപ്പണ കേസാണ് അല്ലെങ്കിൽ കള്ളപ്പണ കേസാണ്, ഇത് ED അന്വേഷിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് കൊണ്ടു. അവരെന്ത് ചെയ്തു? അവര് പറയുന്നത് ഇത് വെറും കൂട്ടായ്മ കവർച്ച കേസാണ്, ഹൈവേ റോബറിയാണ്, ഇത് അത് മാത്രമേ ഉള്ളൂ എന്നാണ്. അപ്പൊ പിന്നെ കേരള പോലീസ് അന്വേഷിച്ചപ്പോൾ ചുരുക്കി പറഞ്ഞാൽ കേരള പോലീസും ഈ കേന്ദ്ര പോലീസും ഇട്ട് തട്ടിക്കളിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇതിന്റെ കാരണം ബി ജെ പി നേതാക്കളിലേക്ക് പോകാതിരുന്നത് ഇവിടെ കേന്ദ്രത്തിൽ ബി ജെ പിയുടെ ഭരണമായതുകൊണ്ട് ആഭ്യന്തര വകുപ്പ്, ധനകാര്യ വകുപ്പൊക്കെ അവരാണ് ഭരിക്കുന്നത്. ഈ അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് പ്രാണഭയം ഉണ്ടാവില്ല.
അതെ
ഏറ്റവും കുറഞ്ഞ പക്ഷം അടുത്ത മാസം അവര് ആസാമിലെ ഡിബ്രുഗറിൽ നിന്ന് ശമ്പളം മേടിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാവില്ല.
അതെ അതെ ശരിയാണ്.
അതുകൊണ്ട് അവർ ഈ രീതിയിൽ അന്വേഷിച്ചു എന്ന് വിചാരിച്ചാൽ മതി.
അങ്ങ് പറയുന്ന പോലെ തമാശയായിട്ട് കണക്കാക്കണം, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കുന്ന നിലയിലേക്ക് ഈ കേസിന്റെ കാര്യങ്ങൾ പോയി എന്നതാണ്. വളരെ നന്ദി ശ്രീ അഡ്വക്കേറ്റ് ജയശങ്കർ പ്രതികരണം അറിയിച്ചു. നമുക്ക് വേഗത്തിൽ.